ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ ജഗൻ വന്ദനയുടെ വീട്ടിലേക്ക് വരികയാണ്. വന്ദനയുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ദിയമോളോടൊപ്പം കളിക്കുന്നുണ്ട്. ദിയമോളും ഒരുപാട് ഹാപ്പിയാണ് ജഗന്റെ കൂടെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ. ശേഷം കാണിക്കുന്നത് ജഗൻ ദിയമോളെ ബൈക്കിൽ കയറ്റുന്നുണ്ട്. അതിനുശേഷം വന്ദനയും ജഗന്റെ കൂടെ ബൈക്കിൽ കയറുകയാണ്. വന്ദന ബൈക്കിൽ കയറിയതിന് ശേഷം ജഗന്റെ തോളത്ത് പിടിക്കാൻ മടിക്കുന്നുണ്ട്. ജഗൻ അപ്പോൾ ചെറിയ പുഞ്ചിരിയോടെ വന്ദനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. വന്ദന മടിച്ച് മടിച്ച് ജഗന്റെ തോളിൽ കൈവെക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമിന്റെ അച്ഛനെയാണ്. ശ്യാമിന്റെ അച്ഛൻ ശ്യാമിന്റെ ബുക്കൊക്കെ എടുത്ത് പരിശോധിക്കുന്നുണ്ട്. ശ്യാമിന്റെ ബുക്കിൽ വർഷയെന്നും ശ്യാമെന്നും ഒക്കെ ലവ് ചിഹ്നമിട്ട് എഴുതി വെച്ചിരിക്കുന്നതൊക്കെ കാണുന്നു. ശ്യാമിന്റെ അച്ഛൻ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ഇതൊന്നും ഞാൻ സമ്മതിക്കത്തില്ല, കൊന്നു കളയുമെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ജഗനും വന്ദനയും തനിച്ച് ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ജഗൻ ഒരുപാട് സ്നേഹത്തോടെ വന്ദനയുടെ തോളിൽ കൈവെക്കുന്നുണ്ട്. വന്ദന കരഞ്ഞുകൊണ്ടാണെങ്കിൽ ജഗന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അതിനുശേഷം ജഗന്റെ തോളത്തേക്ക് വന്ദന ചാരുന്നുണ്ട്. ജഗൻ വന്ദനെ ഒരുപാട് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.